നമസ്കാരം. വിമാനയാത്രയിൽ എപ്പോഴും ഒരു അപകടം അവിടെ പതിയിരിപ്പുണ്ടാകും. നമ്മളൊരു വിശ്വാസത്തിന് പുറത്ത് തന്നെയാണ് ആകാശത്തിലൂടെ വിമാനങ്ങൾ സഞ്ചരിക്കുന്നത്. എപ്പോൾ വേണമെങ്കിലും എന്ത് സംഭവിക്കാം എന്നുള്ള ഒരു കാര്യം തന്നെയാണ് വിമാനയാത്രയെക്കുറിച്ച് പറയുമ്പോൾ നമുക്കെല്ലാം ആദ്യം ഓർമ്മ വരുന്നത്. എങ്കിലും നമ്മളെല്ലാവരും നമ്മുടെ സൗകര്യം കണക്കാക്കി നമ്മൾ അപകടം ഉണ്ടാകില്ല എന്നൊരു വിശ്വാസത്തോടു കൂടി തന്നെയാണ് വിമാനത്തിലെല്ലാവരും യാത്ര ചെയ്യുന്നത്. കഴിഞ്ഞ ദിവസം തെയ്വാനിൽ ഒരു വിമാനത്തിലെ യാത്രക്കാർ അക്ഷരാർത്ഥത്തിൽ മരണത്തെ മുഖാമുഖം കണ്ടു എന്ന് തന്നെ പറയേണ്ടി വരും. അത്രത്തോളം ഭീതിതമായിരുന്നു അവരുടെ ആ ഒരു അനുഭവം. തെയ്വാനിലെ കിൻമൻ ദ്വീപുകളിലേക്ക് പുറപ്പെട്ട ഒരു വിമാനത്തിലെ യാത്രക്കാരാണ് ഈ ഒരു ദുസ്വപ്നം പോലെയുള്ള സംഭവത്തിന് സാക്ഷികളാകേണ്ടി വന്നത്. വിമാനം പുറപ്പെട്ട് ഒരു അല്പസമയം കഴിഞ്ഞപ്പോൾ തന്നെ വല്ലാതെ അത് ഉലയാൻ തുടങ്ങി. വല്ലാത്ത ശക്തിയിൽ വിമാനം കുലുങ്ങി തുടങ്ങിയപ്പോൾ യാത്രക്കാർ ആകെ അമ്പരന്നു. പലരും പുറത്തേക്ക് നോക്കിയപ്പോൾ കാണുന്ന കാഴ്ച വിമാനത്തിൻ്റെ engine cover, അതായത് അതിൻ്റെ മൂടി ഇളകി വളഞ്ഞ് വരുന്നതായിട്ടാണ്. ഏത് നിമിഷം വേണമെങ്കിലും ഇത് തെറിച്ചു പോകാം എന്നുള്ള അവസ്ഥയിലേക്ക് എത്തുകയും തുടർന്ന് ഇത് പറന്നു പോവുകയും ചെയ്യുന്നു. എല്ലാവരും ശരിക്കും ഭയന്നു. ഒരുപക്ഷെ ഇതിൻ്റെ തന്നെ ഒരു പ്രത്യാഘാതത്തിലായിരിക്കാം ഇത് സംഭവിച്ചത് എന്നാണ് യാത്രക്കാർ കരുതിയത്. ശക്തമായ കാറ്റിൽ വിമാനം പെടുകയായിരുന്നു. അങ്ങനെയാണ് ഈ ഒരു പ്രശ്നത്തിലേക്ക് അത് കൊണ്ടു നിർത്തിയത്. ഭയന്ന് വിറച്ച യാത്രക്കാരാകട്ടെ പെട്ടെന്ന് തന്നെ വിമാനത്തിലെ ജീവനക്കാരെ, ഫ്ലൈറ്റ് അറ്റൻഡൻസിനെ അടുത്തേക്ക് വിളിച്ചു വരുത്തി. എന്താണ് സംഭവിക്കുന്നത് എന്ന് എല്ലാവരും ആകെ ഭീതിയോടെ അവരോട് ചോദിച്ചു. പക്ഷേ അവരാരും തന്നെ ഒന്നും മിണ്ടിയില്ല എന്നാണ് യാത്രക്കാർ പറയുന്നത്. പക്ഷേ അവരുടെയൊക്കെ കണ്ണുകളിൽ വല്ലാതെ ഭയം തളം കെട്ടി നിൽക്കുകയായിരുന്നു എന്നാണ് അവർ ഓർക്കുന്നത്. ഏതായാലും മരണം അടുത്തു എന്ന് തന്നെയാണ് ഇതിൽ പലരും കരുതിയത്. പക്ഷേ ഭാഗ്യത്തിന് വിമാനത്തിൻ്റെ പൈലറ്റ് അദ്ദേഹത്തിൻ്റെ ധൈര്യം കൈവിടാതെ വിമാനത്തെ നിയന്ത്രിക്കാൻ കഴിഞ്ഞു. വിമാനത്തിനുള്ളിൽ അദ്ദേഹം അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചു തുടങ്ങി. വിമാനത്തിനുള്ളിൽ പൈലറ്റ് ഒരു ആഭ്യന്തര അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചു. അദ്ദേഹം പെട്ടെന്ന് തന്നെ വിമാനം തിരികെ വിമാനത്താവളത്തിൽ കൊണ്ട് ഇറക്കുകയായിരുന്നു. ആർക്കും ഒന്നും പറ്റിയതുമില്ല. വിമാനത്തിനും സാങ്കേതിക തകരാറുണ്ടായതൊഴിച്ചാൽ മറ്റ് തീപിടുത്തമോ മറ്റോ ഉണ്ടാകാതെ എല്ലാവരും രക്ഷപ്പെടുകയായിരുന്നു. ചൈന എയർലൈനിൻ്റെ കീഴിലുള്ള മണ്ടാരിൻ എയർലൈൻസ് എന്ന വിമാന കമ്പനിയുടേതായിരുന്നു ഈ വിമാനം. ഏതാണ്ട് പന്ത്രണ്ടോളം വിമാനങ്ങളാണ് ഈ കമ്പനിക്കുള്ളത്. തൈവാനിലെ വിവിധ നഗരങ്ങളെ ബന്ധിപ്പിച്ചുകൊണ്ടുള്ള വിമാന സർവീസുകളാണ് ഇവർ നടത്തുന്നത്. അത്ര വലിയ വിമാനങ്ങളല്ല സാധാരണഗതിയിൽ ഇവർ ഉപയോഗിക്കുന്നത്. ഏതായാലും സർക്കാർ അന്വേഷണത്തിന് ഉത്തരവിട്ടിട്ടുണ്ട്. ഒരു വിദഗ്ധ സംഘം തന്നെ വിമാനത്തെ പരിശോധിക്കുകയും എന്ത് കാരണം കൊണ്ടാണ് ഈ സാങ്കേതിക തകരാറുണ്ടായത് എന്ന കാര്യം അതിവിശദമായി തന്നെ പരിശോധിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ. കുറേ നാൾ മുമ്പ് അമേരിക്കയിലും ഇതിന് സമാനമായ ഒരു സംഭവം ഉണ്ടായി. അമേരിക്കയിലെ തന്നെ സൗത്ത് വെസ്റ്റ് എയർലൈൻസ് എന്ന വിമാന കമ്പനിയുടെ ബോയിങ് വിമാനമാണ് ഇത്തരത്തിൽ കൊടുങ്കാറ്റടിച്ചപ്പോൾ അതിൻ്റെ engine cover ഇളകിപ്പോയത്. പക്ഷേ പൈലറ്റ് ഇതുപോലെ വിമാനം സുരക്ഷിതമായ നിലത്തിറക്കിയിരുന്നു. പിന്നീട് അമേരിക്കയിലെ വ്യോമയാന വകുപ്പ് ഇത് സംബന്ധിച്ച അന്വേഷണം പ്രഖ്യാപിച്ചിരുന്നു. ഏതായാലും അന്വേഷണ റിപ്പോർട്ട് ഇനിയും പുറത്തു വന്നിട്ടില്ല. വിമാന നിർമ്മാണ കമ്പനികളെ സംബന്ധിച്ച് ഇത് വലിയൊരു വെല്ലുവിളി തന്നെയാണ് ഇപ്പോൾ അവരുടെ മുന്നിൽ വരുന്നത്. ഒരു വിമാനത്തിൻ്റെ engine cover ഊരി പോവുക എന്ന് പറയുന്നത് വലിയ അപകടകരമായൊരവസ്ഥയിലേക്കാണ് ഈ വിമാനത്തെ കൊണ്ടുവന്ന് എത്തിക്കുക എന്നുള്ളത് ഉറപ്പാണ്. അതുകൊണ്ട് തന്നെ ഒരുപക്ഷെ വിമാന നിർമ്മാണ കമ്പനികളൊക്കെ തന്നെ ഇനി ആ വിമാനങ്ങൾ നിർമ്മിക്കുമ്പോൾ കൂടുതൽ സുരക്ഷാ മാനദണ്ഡങ്ങൾ അതല്ലെങ്കിൽ മുൻകരുതലെടുക്കാൻ സർക്കാരുകൾ ആവശ്യപ്പെടാനുള്ള സമയമായിരിക്കുന്നു എന്നാണ് വിമാനയാത്രക്കാർ പറയുന്നത്. ഏതായാലും ഈ വിമാനങ്ങളെ തന്നെ യാത്രക്കാർ ജീവൻ തിരികെ കിട്ടിയ സന്തോഷത്തിലാണ്.